ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഡേ ഇൻ my life ആയാലോ. ഇന്നൊരു ഹാഫ് ഡേ ആണ് ഞാൻ ചെയ്യുന്നത്. രാവിലെ തന്നെ ദേ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒന്ന് ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കുകയാണ് ആദ്യത്തെ പരിപാടി. ചായ കാപ്പിയൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ തലേ ദിവസം തന്നെ ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കല്ലൊക്കെ കളഞ്ഞ് ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്കിന്ന് ചെറുപയർ കറി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ. അങ്ങനെ ദേ ചെറുപയറും പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ചുവന്നുള്ളി, കറിവേപ്പില, ഉപ്പും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വേവാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയം തന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ദേ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് അതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി തേങ്ങായും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി നമ്മൾ ഈ ഒരു ചെറുപയർ വെന്തതിലേക്ക് ചേർത്തു. കടുകും കൂടെ താളിച്ച് ചേർത്ത് നമ്മുടെ ചെറുപയർ കറി വാങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ചപ്പാത്തി ഫുള്ള് പരത്തി വെച്ചു. ഞാൻ ഫുള്ള് പരത്തിയതിന് ശേഷം ഓരോന്നങ്ങ് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പം പരത്താനും ചുടാനും കൂടെ പോയാൽ ചിലപ്പോൾ ഒന്നെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ ദേ ചപ്പാത്തി ഫുൾ ചുട്ടെടുത്തു. പിന്നെ നമ്മളിന്ന് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഒരു ചെറിയൊരു മെഴുക്കുവരട്ടിയാണ് ഇന്ന് വെച്ചിട്ടുള്ളത് ഉച്ചക്കത്തേന് വേണ്ടിയിട്ട്. അപ്പം ഇതാണ് ഇന്നത്തെ അടുക്കളയിലെ വിഭവങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം ഒരു എട്ടരയോട് കൂടി പരിപാടികളെല്ലാം കഴിഞ്ഞു. നേരെ ഇതേ വെളിയിലേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വെയിലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ചെറിയൊരു തണുപ്പുമുണ്ട്, മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ദേ പാല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പാലൊക്കെ എടുത്തിട്ട് ഇനി ഞാൻ വീണ്ടും അകത്തേക്ക് പോകണം. അപ്പോഴത്തേനും ചേട്ടനും കുഞ്ഞുമൊക്കെ എഴുന്നേറ്റായിരുന്നു. ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് വെയിലായിട്ടുണ്ട്. ഈ സമയം തന്നെ ഞാൻ ക്ലീനിങ്ങും പാത്രം കഴുക്ക്, അടിച്ച് വാരുക, അങ്ങനത്തെ പരിപാടികളെല്ലാം തീർത്തിട്ടുണ്ട്. അപ്പം നല്ല വെയിലായതുകൊണ്ട് ഇതേ തുണിയും കൂടെ രാവിലെ കഴുകി അങ്ങ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഉച്ച കഴിയുമ്പോഴത്തേനും ഒരു മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട് നേരത്തെ തന്നെ പണികളൊക്കെ തീർത്തേക്കുവാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പോൾ ഇതിനി കുറച്ച് സമയം മോൻ്റെ കൂടെയാണ്. അവൻ്റെ കൂടെ ദേ ഡോറായും ഒക്കെ കണ്ട് കുറേ നേരം അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്. ഇനിയിപ്പം ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.